സ്വതന്ത്ര എന്താ ഒരു നിഷ്പക്ഷ ചിന്ത എന്നുള്ള സാധനം. ആ ഒരു വാക്കിനോട് എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ നിഷ്പക്ഷം എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ബേസിക്കലി അൺബയസ്ഡ് ആയിരിക്കുക. അൺബയസ്ഡ് ആയിരിക്കുക എന്നുള്ളതിന് നിഷ്പക്ഷം എന്നുള്ള അർത്ഥം. നിഷ്പക്ഷം എന്ന് പറയുന്നത് പക്ഷമില്ല എന്നുള്ള. നമുക്കെങ്ങനെയാണ് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് പക്ഷമില്ലാതിരിക്കുന്നത്? ഓരോ പ്രശ്നത്തിലും ഓരോ സമയത്തിലും പക്ഷമില്ലേ? ഓരോ സാഹചര്യത്തിലും പക്ഷമില്ലേ? ശരിയായ പക്ഷം എന്നുള്ളതാണ്. നിഷ്പക്ഷം എന്നുള്ള വാക്കിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് ഗ്രാവിറ്റി, തിയറി ഓഫ് ഗ്രാവിറ്റി, അത് ശരിയാണ് എന്ന് കൂട്ടരും തെറ്റാണ് എന്ന് വേറൊരു കൂട്ടരും പറയുമ്പോൾ അതിനകത്ത് നിഷ്പക്ഷമായ നിങ്ങളെന്താ പറയും? ഭൂമി ഉരുണ്ടതാണെന്നും പരന്നതാണെന്നും രണ്ടു കൂട്ടർ പറയുമ്പോൾ നിങ്ങളുടെ നിഷ്പക്ഷ നിലപാടെന്തായിരിക്കും? ഭൂമി ഒരു ഇഡ്ഡലി, രണ്ടും ന്യൂട്രൽ, അതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല, നിഷ്പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം, അത് അതിന്റെ കാര്യമില്ല. ശരിയായ പക്ഷം, ശരിയായ പക്ഷം വസ്തുത പറയും. നമുക്കുപരിയായിട്ടുള്ള നമ്മൾ ഏതൊരു വിഷയം വരുമ്പോഴും അൺബൈസ്ഡ് ആയിരിക്കണം. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടി നമുക്ക് ഇഷ്ടമല്ല എന്നാ ചാടി പിടിച്ചോ എന്നുള്ളതാ വരുന്നത്. പറയുന്നത് ശരിയാണോ? നമ്മൾ മറ്റു പരിഗണനകൾ, ഇപ്പോൾ രാഷ്ട്രീയം, ജാതി, മതം, മറ്റേത് ദേശം, ഇത്തരത്തിലുള്ള എക്സ്ട്രീനിയസ് ആയിട്ടുള്ള കൺസിഡറേഷൻസ് വരാൻ പാടില്ല. ഒബ്ജക്റ്റീവായിട്ട് പോകണം. എവിഡൻസ് ലീഡ് ചെയ്യുന്നിടത്തോട്ട് പോകണം. എവിഡൻസ് പറയുന്നത് അതാണെങ്കിൽ അതാണ് ശരി. അതാണ് നമ്മൾ സ്വതന്ത്ര ചിന്ത എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്വതന്ത്രമാകുക, നമ്മൾക്ക് ഈ സ്ട്രിങ്സ് ഇല്ല, നോ സ്ട്രിങ്സ് അറ്റാച്ച് എന്നാണ്. അല്ല നിഷ്പക്ഷം എന്നുള്ളതിനോട്. രണ്ടാമത്തത്, ഈ പിന്നെ മാധ്യമങ്ങളിലൊന്നും വലിയ ഒരു സ്വാധീനമില്ല, കാണുന്നില്ല എന്നുള്ളത്. ഒന്നിപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്ന സാധനം it's not popular. കാരണം നമ്മളെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരാളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം വേണ്ടുന്നത് എവിടെയാ? മതത്തിലാണ്. മതത്തിലെ രാഷ്ട്രീയത്തിലെ പിന്നെയുള്ളു. രാഷ്ട്രീയ പാർട്ടിയൊക്കെ നമുക്ക് പിന്നെ മാറിയാൽ ജീവിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർട്ടിയൊക്കെ മാറാൻ കുഴപ്പമില്ല, പാർട്ടിക്കാർ കല്യാണം കഴിക്കാം കുഴപ്പമില്ല. ചിലയിടത്ത് അത് പറ്റത്തില്ല, പാർട്ടി മാറിക്കഴിഞ്ഞാൽ ചത്തുപോകും. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ നമ്മുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നതെന്ന് പറഞ്ഞാൽ മതമാണ്. നമ്മളെ ഐഡന്റിറ്റി, നമ്മളുടെ മൊത്തത്തിലുള്ള വ്യക്തിത്വം, സ്വത്വം, എല്ലാ സാധനങ്ങളും കയറി പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതമാണ്. അതുകൊണ്ടാണ് ഈ മതത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടി വരും. നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും തടയുന്ന ഒരു സാധനമാണ്. ഈ കേരളത്തില് ഒരു മതവിശ്വാസി അല്ല, അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ നിന്നാൽ ജയിക്കാൻ പറ്റൂ?
അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംരംഭം തുടങ്ങുക, ഞാനൊരു നിരീശ്വരവാദിയാണ്. അപ്പോൾ ഇവിടെ ഒരാൾ ഒരു കടകൾ തുടങ്ങും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ മതത്തിൻ്റേതായിട്ടൊരു സെറ്റപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ആ കടയിൽ നിന്ന് തന്നെ ആ സാധനം വാങ്ങിക്കൊള്ളൂ. മലപ്പുറത്തൊക്കെ പലപ്പോഴും എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു അവിശ്വാസിയാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കത്തില്ല, നിങ്ങൾ കുത്തുവാള എടുക്കും എന്ന്. അപ്പം ആ രീതിയിൽ മതം ഒരു ഗോത്രീയമായിട്ടുള്ള ഒരു ആധിപത്യം ഉണ്ടാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷനിൽ നിൽക്കാൻ കഴിയുന്നില്ല, ഒരു കച്ചവടം ചെയ്യാൻ കഴിയുന്നില്ല. ഈ പല ആളുകൾക്കും പലരും പറയാറുണ്ട്, എന്നോട് പറയും, എങ്ങനെയാണ് നിങ്ങളുടെ ഓഫീസിലൊക്കെ എങ്ങനെയാണ്, ഞങ്ങളുടെ ഓഫീസിലൊക്കെ വലിയ പ്രശ്നമാണ്, ഇങ്ങനെ മതത്തിൻ്റെ ഒരു വലിയൊരു ഭൂരിപക്ഷത്തിൻ്റെ ഒരു ആക്രമണമാണ്, ആധിപത്യമാണെന്ന് പറയും. മുതലാളി വിശ്വാസിയും തൊഴിലാളി എത്തീസ്റ്റുമായ ഒരു സംഗതിയാണ്. ഞാൻ തിരിച്ചു പറയാണ്, മുതലാളി എത്തീസ്റ്റാണ്, തൊഴിലാളികളെല്ലാം വിശ്വാസികളാണ്. എങ്ങനെ ഉണ്ടാവും? ഉപദേശ പെരുമഴയായിരിക്കും തൊഴിലാളികളുടെ കയ്യിൽ നിന്ന്. സാറേ ഞങ്ങൾക്ക് നാളെ ആഘോഷമുണ്ട്.
അല്ല, അത് പൂർണ്ണമായില്ല.
ആ ജോബിനെ ബാധിക്കില്ല.
ഞാൻ
ഓഫ് കോഴ്സ് ആണ്. തിരിച്ചാണെങ്കിൽ പോലും രക്ഷയില്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളൊരു മുതലാളി, പല ആൾക്കാരും ഈ ഓണ്ടർപ്രന്വേഴ്സ് ആയിട്ടുള്ള ആളുകളെ എത്തീസ്റ്റുകളായിട്ടുണ്ട്. അവരെ തൊഴിലാളികളെല്ലാം ഇങ്ങനെയല്ല, അവരെയൊന്നും ഇത് എടുക്കാൻ പറ്റില്ല. അപ്പൊ അവരിങ്ങോട്ട് അവരുടെ ആ ഒരു റിലീജിയസിറ്റി ഡിക്റ്റേറ്റ് ചെയ്യും പല കാര്യങ്ങളും. അവിടുത്തെ വഴക്കങ്ങളും ആചാരങ്ങളും ഫെസ്റ്റിവൽസും എല്ലാ സാധനത്തിലും ഈ മതം അവർ ഒരു ചെറു ചിരിയോടെ, ഒരു വഷളം ചിരിയോടെ അവർ ഇത് കേട്ടു. അല്ല, മുതലാളി എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു മുതലാളി എത്തീസ്റ്റ് ആയതിന്റെ പേരിൽ ആ എൻ്റെ ഓഫീസ് എത്തീസ്റ്റ് ആവുന്നത്? തിരിച്ചു നടക്കാറുണ്ട്.
ഇത് നമ്മൾ ഇത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ നമ്മൾ
ആ അതാണ് അതാ അതാ അതാണ് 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 അതാണ്. You are asking for a solution. You are asking for a solution. നമ്മൾ റിയലിസ്റ്റുകളാണ്. അപ്പൊ എനിക്ക് പറയാൻ കഴിയുന്നത് എന്താ, സി, ഏറ്റവും ചെറിയ രീതിയിൽ ഇത് ഗ്രൈൻഡ് ചെയ്തില്ല, എലി നെറ്റ് ഗ്രൈൻഡ് ചെയ്യുന്നത് പോലെ, വല ഗ്രൈൻഡ് ചെയ്യുന്നത് പോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു സാധനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വല വളരെ വലുതായതുകൊണ്ടും എലികൾ വളരെ കുറവായതുകൊണ്ടും ഈ ഗ്രൈൻഡിങ് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എന്ന് വെച്ച് ഈ ഗ്രൈൻഡ് ചെയ്യുന്നത് നമ്മളെ കുറ്റപ്പെടുത്താനോ നമ്മൾ സ്വയം ഓ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറയാനോ കഴിയില്ല. കാരണം എനിക്ക് തോന്നുന്നു പല തലങ്ങളിലുള്ള മാറ്റം വഴിയാണ് ഇത്തരത്തിലുള്ള റിലീജിയസിറ്റി എന്ന് സമൂഹം രക്ഷപ്പെടുന്നത്. അത് സയൻസിൽ, ചിലപ്പോൾ സാമൂഹ്യ രംഗത്തുള്ള ലെജിസ്ലേഷൻസ്, ഭരണഘടന, ഈ പറഞ്ഞ സയൻസിന്റെ പ്രചരണം, രാഷ്ട്രീയം, ഒരുപാട് കാര്യങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് സമൂഹം കൂടുതൽ സെക്കുലറും കൂടുതൽ സയന്റിഫിക്കും ആവുന്നത്. അത് പെട്ടെന്നൊരു ഇതുകൊണ്ട് ഒരു ചെറിയൊരു സമയപരിധിയിൽ ഒരു വലിയ നേട്ടം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ, അങ്ങനെ ഒരു പ്രതീക്ഷയുടെ പരിപാടി തുടങ്ങേണ്ട കാര്യമില്ല, ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് നമ്മൾ ചെയ്യാൻ കറക്റ്റ് കാര്യമാണെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക.
അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളത്
അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഇപ്പൊ പുതിയൊരു മതമേഖല
ഞാനതെപ്പോഴും പറയുന്നത് എന്തറിയോ,
പുതിയ പറയാം, എനിക്കെന്താ
Yes, I understand. ഞാൻ ഒരിക്കലും ഈ ഔട്ട്റേജിയസ് ആയിട്ടുള്ള അങ്ങനെ ചെയ്യരുത്, ഞാനിതൊന്നും ചെയ്യാത്ത ആളാ. പക്ഷെ ഞാൻ ഒരാളുടെയും പറയാറില്ല നിങ്ങൾ അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ പ്രാർത്ഥന ഞാൻ എഴുന്നേക്കാറില്ല, ഞാൻ ഇരിക്കാറുണ്ട്, എവിടെ നിങ്ങൾ പരിപാടികൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം പലർക്കും അത് പറ്റില്ല. അവരെ നോക്കി കളിയാക്കാനോ അപമാനിക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. കാരണം ഓരോ വ്യക്തിയും ചില പവർ ഇക്വേഷൻസ് ഉണ്ട്. ആ പവർ ഇക്വേഷൻസ് അനുസരിച്ചായിരിക്കും ആളുകൾ ഒരു പർട്ടിക്കുലർ കോണ്ടസ്റ്റിൽ പെരുമാറുന്നത്. നമ്മളെങ്ങനെയാണ് അവരെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാൻ എളുപ്പമാണ്. നീ എന്തിനാണ് ഏത്തീസ്റ്റ് ആയിട്ട് അങ്ങനെ അതിൻ്റെ കൂടെ കൂടിയെന്ന് ചോദിക്കുമ്പോൾ അവൻ പിന്നെ പറയുന്ന വേറെ കുറേ ഫയൽസാണ് കാണിക്കുന്നത്. ആ ഫയൽസ് നോക്കുമ്പോൾ അവൻ്റെ കാര്യം വളരെ മോശമാണ്. സോ അതിനങ്ങനെ ഒരു ഈസി ആൻസർ ഇല്ല. നിങ്ങൾ ഓരോരുത്തരും സ്വന്തമായി ശക്തിപ്പെടുക, ശാക്തീകരണം നടത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തിരിഞ്ഞു നിൽക്കാൻ പറ്റൂ. ഫിനാൻസ് ഓഫ് കോഴ്സ്, ഫിനാൻസ് മാത്രം മതിയോ? ഇവിടെയും വേണം.
നമ്മളെ
ഇപ്പോൾ ഈ ശബരിമലയിൽ ഞാൻ ഈ അടുത്തിടെ കണ്ടത്, ഈ പമ്പയിൽ, ഞാൻ ശബരിമല പോയിട്ടില്ല, പക്ഷെ എന്നിരുന്നാലും ഞാനൊരു വീഡിയോയിൽ കണ്ടത്, ഈ പമ്പയിൽ കുളിച്ചു കഴിഞ്ഞിട്ട് ഈ തുണി കൊണ്ടുവരുന്ന തുണി അവിടെ ഊരിയിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ തുണി ഊരിയിടുന്ന ഇവരെല്ലാം തന്നെ ഏതോ ഒരു ഘട്ടത്തിൽ, ഏതോ ഒരു അന്തരാള ഘട്ടത്തിൽ ആരോടോ പറഞ്ഞു, ഈ കുളിച്ചു കഴിഞ്ഞാൽ തുണി അവിടെ ഊരിയിടുക എന്നുള്ള ഒരു ആചാരമാണ്, ഇത് അയ്യപ്പൻ്റെ ഒരു ഹലാലായിട്ടുള്ള സാധനമാണെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ ഏതോ ഒരാൾ ഒരിക്കൽ അത് ഊരിയിട്ടു. അതിനുശേഷം പിന്നെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയുടെ കൂമ്പാരങ്ങളാണ്, കറുത്ത തുണി, കയ്യിൽ ഇതേപോലെയുള്ള സാധനങ്ങൾ, അതിങ്ങനെ കൂമ്പാരങ്ങളായിട്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അവർ ബോർഡ് വെച്ചു, ഇത് അയ്യപ്പന്റെ ആചാരങ്ങളിൽ പെടുന്നതല്ല, നിങ്ങൾ നിങ്ങളെ തുണിയായിട്ട് തിരിച്ചു പോകണം. ആദ്യം മലയാളത്തിലാണ് ബോർഡ് വെച്ചത്, അതുകൊണ്ട് മലയാളികളെല്ലാം അങ്ങനെ നിർത്തി. പിന്നെയും ഈ കന്നഡ, തെലുങ്ക്, പിന്നെ തെലുങ്കാന ടീമുകൾ കണ്ടിന്യൂ ചെയ്തു. അപ്പം പിന്നെ മലയാളത്തിലെ ബോർഡ് തന്നെ ആവശ്യമില്ല. മലയാളികൾ പല അന്ധവിശ്വാസങ്ങളും എടുക്കാറില്ല. ഉദാഹരണമായിട്ട് ഈ മകര വിളക്ക്, മകരജ്യോതി എന്നൊക്കെ പറയുമ്പോൾ മലയാളികൾ സ്കൂട്ടായിട്ട് ഇങ്ങ് പോരും. കാരണം ഇവിടെ കുറെ നമ്മളെ എക്സ്പോസ് ഒക്കെ ചെയ്തതുകൊണ്ടും മലയാളികളുടെ പൊതുബോധത്തിലും ഈവൻ കോടതി തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ അവിടെ ചവിട്ടുകൊണ്ട് അവിടെ എവിടെ സ്ഥലത്തിന്റെ പേര്, പുൽമേട്ടിൽ 104 പേര് മരിച്ചതിൽ 4 മലയാളികളേ ഉള്ളൂ. അതും കച്ചവടം ചെയ്യാൻ ചെന്ന, കാപ്പി കച്ചവടം ചെയ്യാൻ വന്ന ആളുകൾ 4 പേരേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ തെലുങ്കന്മാരും തമിഴന്മാരും ഒക്കെ ആയിരുന്നു. അപ്പം ഇവിടെ പിന്നെ തുണി ഇടരുത് എന്ന് തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഒക്കെ ബോർഡ് വെച്ചിട്ടും യാതൊരു രക്ഷയില്ല. ഈ ബോർഡ് അവരെങ്ങനെ വെക്കും, പക്ഷെ ഇതായിരിക്കും അയ്യപ്പന് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞ് അവർ കണ്ടിന്യൂ ചെയ്ത് പോകും. നോക്കുക, ഇത് ഉണ്ടായിരുന്നതല്ല, ആരോ ഉണ്ടാക്കിയതാണ്. ഇത് ഉള്ളതല്ലെന്ന് ബോർഡ് വെച്ചിട്ടും ഇവരിത് കണ്ടിന്യൂ ചെയ്യുക. പക്ഷെ അപ്പൊ എത്ര ആഴമുള്ള തലമാണ് ആ അന്ധതയെന്ന് ആലോചിച്ച് നോക്കുക.
ഇവരിപ്പോ ആരെയാ വിശ്വസിക്കുന്നത്? സാധാരണ ഇതിൽ ഈ വിശ്വാസികൾ വിശ്വസിക്കുന്ന മുന്നേ പറഞ്ഞിട്ടുള്ള ആളുകളെ വിശ്വസിക്കുന്നു എന്ന് പറയാം. ഇവിടെ മുന്നേ പറഞ്ഞിട്ടുള്ള ആചാരം അല്ലെന്ന് പറഞ്ഞു, അതിനെതിരെ ബോർഡ് വെച്ചു. പക്ഷെ എന്നാലും ഇല്ല, ഈ കറണ്ട് അടിച്ചവൻ കമ്പിയെ പിടിച്ചിരിക്കുന്നോണം ഇങ്ങനെ പിടിച്ചിരിക്കുക, മാറ്റാൻ പറ്റുന്നില്ല. ഇത് ഭയങ്കര വലിയൊരു മാനസികമായ പ്രശ്നമാണിത്. നമ്മൾ അത് മനസ്സിലാക്കുമ്പോഴാണ് അവരോട് നമുക്ക് കൂടുതൽ സ്നേഹം ഉണ്ടാവുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ ചോദ്യം നീണ്ടുപോയി, അല്ല ഉത്തരം നീണ്ടുപോയി. അത് സ്വാഭാവികമായിട്ട് അത് പോപ്പുലർ അല്ലാത്തതുകൊണ്ട് തന്നെയാണ് ആളുകൾ നമ്മളെ അവഗണിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ കാര്യം. പോപ്പുലർ അല്ല എന്ന് പറഞ്ഞാൽ ജനകീയമല്ല. നിരീശ്വരവാദം ഒരിക്കലും പോപ്പുലർ ആയിട്ടുള്ള സാധനമല്ല. അതൊക്കെ ഭയങ്കര ഈ പറഞ്ഞോണം അത്രയൊക്കെ ഒരുപാട് പേപ്പറുകൾ കിട്ടിയെങ്കിൽ മാത്രമേ ആ ഒരു ലെവലിലേക്ക് പോകാൻ പറ്റൂ. അത് എളുപ്പമല്ല. പിന്നെ മറ്റേത് ഇരവാദമുണ്ട്, ആളുകളെ വൈകാരികമായി ചൂഷണം. I have no easy answer. Okay, I have no easy answer. Okay, ഞാൻ മനസ്സിലാക്കുന്നത് എത്രമാത്രം ഒരു പ്രസക്തി ഉണ്ട് എന്നുള്ളത്. ഉദാഹരണമായിട്ട് അല്ലെ നമ്മൾ രാഷ്ട്രീയം, ഇപ്പോൾ ഉദാഹരണമായിട്ട് രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ പട്ട് ഇപ്പൊ തന്നെ ഈ നിരീശ്വരവാദ സംഘടനകൾ ഉണ്ടാക്കിയാൽ തന്നെ ഭയങ്കര വിഷയങ്ങളാണ്. പിന്നാണ് രാഷ്ട്രീയ പാർട്ടി. അപ്പം മൊത്തത്തിൽ അൺചെയിൻ ആണ്. നമുക്ക് ഒരെണ്ണത്തിനകത്ത് കൂട്ടിക്കെട്ടാൻ പറ്റാത്ത ഒരു ഗ്രൂപ്പ് കൂടിയാണ് അവിശ്വാസികൾ. ലൈക്ക് പൂച്ചകളെ പോലെയാണ്. പൂച്ചകളെ ഒരുമിച്ച് കൂട്ടുക വലിയ ബുദ്ധിമുട്ടാണ്. എലികളെല്ലാം ഒരുമിച്ച് കൂട്ടാൻ കുറച്ച് ധാന്യം വെച്ചാൽ മതി, അവർ വരും. പൂച്ചകൾ അങ്ങനെയല്ല. നമ്മളെല്ലാം സ്വയം ഒരു പ്രസ്ഥാനമാണെന്നും ഒരു സംഭവമാണെന്നും ചിന്തിക്കുന്ന മനുഷ്യരാണ് എല്ലാവരും. We think we are an island. നമ്മൾ പരമാധികാരികളാണ്. We boss ourselves. So I think അതുകൊണ്ടൊരു വലിയൊരു കളക്റ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇതിനെതിരെയാണ് പലപ്പോഴും നമ്മൾ ഈ ലിറ്റ്മസ് ഒക്കെ പോലെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അതിനൊരു അന്നേരമാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു മൈനോറിറ്റി ആയിട്ട്, അവഗണിക്കാൻ കഴിയുന്ന ഒരു ന്യൂനപക്ഷമായിട്ട് നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യം ഉണ്ടായപ്പോൾ അങ്ങനെ ആയാൽ പോരാന്നുള്ളതാണ് ഈ ചോദ്യത്തിന്റെ ഒരു സാങ്കത്യം. ഇപ്പൊ എനിക്കിപ്പോ പബ്ലിക്കായിട്ട് എഴുതാനോ അല്ലെങ്കിൽ ചാനലുകളിലൊക്കെ പോകാൻ ഈസിയാണ്. പക്ഷെ ഞാൻ ഈ ഒരു സാധനം വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ സ്വീകാര്യത കുറയും. അതാണ് ഒരു പ്രശ്നം. കാരണം ഈ ഒരു മാനേജ്മെന്റ് അംഗീകരിക്കത്തില്ല, ചാനൽ മാനേജ്മെന്റുകാർ അംഗീകരിക്കത്തില്ല, പത്രക്കാർ അംഗീകരിക്കില്ല. നിങ്ങളെ ഇതാണ് പ്രശ്നം. നിങ്ങൾക്ക് രണ്ടുകൂടെ ഒരുമിച്ച് പറ്റത്തില്ല. ഈ സാധനമായിട്ട് അകത്ത് കിടക്കാൻ പറ്റില്ല. ഈ സാധനം ഒരു ദിവസം നിങ്ങൾ ഞാനൊരു ചാനലിൽ ചെന്നിരുന്ന I am a bloody atheist എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം അവർ പറയും അവനെ വിളിക്കേണ്ടെന്ന് പറയും. നമ്മൾ ചെയ്യുന്ന ഒരു ദിവസം കിട്ടുന്ന സമയത്ത് അത് ചെയ്യാന്നുള്ളതാണ്.
അല്ലാന്നുണ്ടെങ്കിൽ കിട്ടും. ഇപ്പൊ ബുദ്ധനെ എറിഞ്ഞ കല്ലിന് പകരം ഗീതയുടെ മാഹാത്മ്യമാണ് എഴുതുന്നെങ്കിൽ കിട്ടുന്ന സ്വീകാര്യത വ്യത്യാസമായിരിക്കും. ബുദ്ധനെ എറിഞ്ഞ കല്ലെന്ന് എഴുതുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. അത് എന്റെ വ്യത്യാസം, അത് നമുക്കറിയില്ലേ. ഇതൊരു easy question, simple to understand. Because നിരീശ്വരവാദം എന്ന് പറയുന്ന സംഗതി it's not popular, it's not acceptable to most of the people. So when അങ്ങനെ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വീകാര്യതയും ഒക്കെ കുറയും. അത് കുറഞ്ഞ സ്വീകാര്യതയിൽ നിന്ന് പിടിച്ചു കയറാൻ തയ്യാറായിട്ടുള്ളവരാണ് ഇതിനകത്ത് നിൽക്കേണ്ടത്. It's a fight. ഒരുപക്ഷെ അടുത്ത തലമുറയ്ക്ക് ഇതൊരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. വിശ്വാസിയാണോ അവിശ്വാസിയാണോ, മതം ഫോളോ ചെയ്യുന്നവനാണോ അല്ലാത്തവനാണോ എന്ന് വീടുകളിലും കുടുംബങ്ങളിലും ഓഫീസുകളിലും പൊതുവേദികളിലും ഒന്നൊരു പ്രശ്നമല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ സമൂഹം കുതിക്കുന്നുണ്ടാവും. നമ്മൾ അറിയുന്നുണ്ടാവില്ല. ആ ഒരു വെളിച്ചം ഉണ്ടാവും. നമ്മളൊരു ടണലിനുള്ളിലാണ്, നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒറ്റ വെട്ട് മതിയായിരിക്കും അപ്പുറം ചെല്ലാൻ. നമുക്കറിയില്ല എത്ര വെട്ട് വേണ്ടി വരും. നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ വെട്ടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. It's a process, that's only. നിങ്ങളിങ്ങനെ ചോദ്യം ചോദിച്ചാൽ എനിക്ക് പെട്ടെന്നൊരു ഉത്തരം പറയാൻ പറ്റില്ല. അത് എൻ്റെ ഒരു കുഴപ്പം കൂടിയല്ല. അത് സ്വാഭാവികമായ ആക്രമണം എന്നാണ് ഹമാസിന്റെ ആക്രമണത്തെ പുരോഗമനവാദികൾ വിശേഷിപ്പിക്കുന്നത്. ഹമാസിന് മുൻപിൽ വേറെ വഴിയില്ല എന്ന്. ഹമാസിനെ തീവ്രവാദികൾ എന്ന് വിളിക്കുമെങ്കിൽ ഭഗത് സിംഗിനെയും മറ്റ് സ്വാതന്ത്ര്യ സമര പോരാളികളെയും തീവ്രവാദികൾ എന്ന് വിളിക്കേണ്ടി വരില്ലേ? പുരോഗമന വക വക്താക്കളുടെ ഈ വാദത്തെ താങ്കൾ എങ്ങനെ കാണുന്നു? ഈ ഹമാസിനെയൊക്കെ ഭഗത് സിംഗിനോട് ഉപമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാജ്യദ്രോഹ കുറ്റമാണ് യഥാർത്ഥത്തിൽ. കാരണം ഈ ഭഗത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ ഇതുണ്ടായാലും പുള്ളി എന്താണ് ചെയ്തത്? പുള്ളി ബ്രിട്ടീഷ് അസംബ്ലിയിലേക്ക് ഈ ചെറിയൊരു ബോംബ് ഈ ആളുകളില്ലാത്ത സ്ഥലത്തേക്ക് എറിഞ്ഞൊരു ശബ്ദം ഉണ്ടാക്കി, ലഘുലേഖകൾ വിതറി സ്വയം പിടിക്കപ്പെട്ടു. അതൊരു പൊളിറ്റിക്കൽ ആക്ടാണ്, ഒരു പ്രതിഷേധ രൂപമാണ്. എനിക്കതിനോട് യോജിപ്പില്ല. എന്നിരുന്നാലും അവിടെ ഇരിക്കുന്ന ആളുകളുടെ കീഴിലല്ല അദ്ദേഹം കൊണ്ടുവച്ചത്. അവിടെ ആളുകൾ പൂക്കുറ്റിയായിട്ട് മാറുന്ന കാണാനല്ല കൊണ്ടുവച്ചത്. എന്നിട്ട് അത് ചെയ്തിട്ട് പോയി ടണലുകളിലോ തോറാബോറയിലോ പോയി ഒളിച്ചിരുന്നതുമില്ല. He wanted to be caught. എന്നിട്ട് കോടതിയിൽ ഇത് സംഗതി വരുമ്പോ ഭഗത് സിംഗ് എന്നെ വെറുതെ വിടണം, ഞാൻ അതാണ് സ്വാതന്ത്ര്യ സമരമാണ് ചെയ്തതെന്നൊന്നും പറഞ്ഞില്ല. ബ്ലൈൻഡായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അത് അദ്ദേഹത്തിന് വേണ്ടി വക്കീലിനെ ഏർപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ തുനിയുമ്പോൾ അച്ഛനെ ശകാരിക്കുകയാണ് ചെയ്യുന്നത് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗുമായിട്ടാണ് ഈ ബുച്ചേഴ്സിനെ, എന്താണ് ഫ്രീഡം റേപ്പിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ടീമുകളെ നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നത്. ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഫ്രീഡം ബുച്ചേഴ്സ് എന്നും ഫ്രീഡം റേപ്പിസ്റ്റുകൾ എന്നും കൂടി വിളിക്കാം. ഇത്രയും ആ മനുഷ്യരെയൊക്കെ ചെയ്തിരിക്കുന്ന അവരുടെ ബോഡീസിൻ്റെയൊക്കെ കുറെ ഫോറൻസിക് റിപ്പോർട്ട് ഒന്ന് വായിച്ചു. ചുമ്മാതെ കൊണ്ടുവന്ന് വെട്ടി അരിഞ്ഞും വെടിവെച്ചും 1400 പേരെന്ന് പറയുന്ന എത്ര വലിയ സംഖ്യയാണ്. 140 പേരൊന്ന് ആലോചിച്ച് നോക്കൂ. 14 പേര് കൊല്ലപ്പെടുന്ന ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കൂ. It's too big.
അവരെയാണ് ഈ ഭഗത് സിംഗുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. പിന്നെ ഈ ഗാസയുടെ സ്വാതന്ത്ര്യം ആരിൽ നിന്നാണ് ഗാസയ്ക്ക് സ്വാതന്ത്ര്യം വേണ്ടത്? 2005 ഇസ്രയേൽ അവിടുന്ന് പൂർണ്ണമായിട്ടും പിൻവലിഞ്ഞു. ഏതാണ്ട് 9,000-ത്തോളം വരുന്ന ഇസ്രയേലികളുണ്ടായിരുന്നു, ജൂതന്മാരുണ്ടായിരുന്നു. ആ ജൂതന്മാരെ IDF പോയാണ് അവരുടെ വീടിൽ നിന്ന് വലിച്ചിറക്കിക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. ഇസ്രയേലിൽ ഒരുപാട് ജനരോഷം ഉയർന്ന സംഗതിയാണ് 2005. ഈ 2005 മുതലുള്ള ഒരു 18 വർഷക്കാലം, 19 വർഷക്കാലം അവിടെ ആരാണ് സ്വാതന്ത്ര്യം നിഷേധിച്ചവർക്ക്? അപ്പൊ പറയും ഉപരോധം. എന്തുകൊണ്ടാണ് ഈ ഉപരോധം? എന്തുകൊണ്ടാണ് ഫെൻസ് കെട്ടിയത്? ഇത്ര ബില്യൺ കണക്കിന് രൂപ ചെലവഴിച്ച് ഈ 40 കിലോമീറ്റർ നീളത്തിൽ ഫെൻസ് കെട്ടുന്നത് എന്തുകൊണ്ടാണ്? അണ്ടർഗ്രൗണ്ട് ഫെൻസ് കെട്ടുന്നത്. അണ്ടർഗ്രൗണ്ട് ഫെൻസ് കെട്ടുന്നത് അതിലൂടെ കുഴിച്ചിട്ട് ഇവിടെ പൊങ്ങിയിട്ട് ആളുകളെ വെടിവെച്ചില്ല. 2014 ചെയ്തു. ഇതിന്റെ കീഴൊക്കെ കുഴിച്ചു വന്നിട്ട് ഇവിടെ പൊങ്ങിയിട്ട് വെടിവെച്ചു കൊല്ലുക. അപ്പോഴാണ് അവർ അണ്ടർഗ്രൗണ്ടിൽ താഴോട്ട് ഫെൻസ് കെട്ടുന്നു, കുഴിച്ച് കുഴിച്ച് മേളിലും ഫെൻസ് കെട്ടുന്നു. എത്ര രൂപ നഷ്ടം, എത്ര ആളുകൾ, എനർജി, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്. എന്തിനാ? ഒന്നിത് രണ്ട് ക്രോസ് ചെയ്തിട്ട് വന്നിട്ട് ടെററിസം നടത്തുന്നു, സ്വയം വന്ന് പൊട്ടിത്തെറിക്കുന്നു, സ്നൈപ്പർ അറ്റാക്ക്, റോക്കറ്റ് വിടുന്നു. അപ്പൊ റോക്കറ്റ് നിങ്ങളുടെ രാജ്യത്തെ ഇപ്പോ പുനലൂരിലേക്ക് നിരന്തരം കൊട്ടാരക്കരയിൽ നിന്ന് റോക്കറ്റ് വിടുക, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. നിങ്ങളുടെ രക്ഷയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാതെ ഇസ്രായേൽ അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല, ഗാസക്കാരുടെ സ്വാതന്ത്ര്യത്തിനെതിരെ. അതിനെ സ്വാതന്ത്ര്യ സമരമാക്കുന്നു. ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്? ഹമാസിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്. ഈ ഒരു ഐഡിയോളജിയിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്. ഭഗത് സിംഗുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുക, ഒരു ഉളുപ്പും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയണം. ഭഗത് സിംഗുമായിട്ട് ഹമാസിനെ കമ്പയർ ചെയ്യും. ഭഗത് സിംഗ് നന്നായിട്ട് വായിക്കുന്ന മനുഷ്യനാണ്. ഭഗത് സിംഗിൻ്റെയൊക്കെ എഴുത്തുകൾ വായിച്ചറിയാം, പുസ്തകങ്ങൾ വായിക്കുക. ഏതെങ്കിലും ഒരു മനുഷ്യനോടുള്ള പകയോ ഏതെങ്കിലും ഒരു വംശത്തോടുള്ള പകയോ വെറുപ്പോ ആയിരുന്നില്ല അദ്ദേഹത്തെ നയിച്ചത്. അദ്ദേഹത്തിന്റെ ആകെ പ്രശ്നം അദ്ദേഹത്തിന് ഈ മാർക്സിസത്തോടും ചെറിയ അഭിനിവേശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് 23-ാമത്തെ വയസ്സിൽ അത് ഇല്ലാതിരുന്നാലേ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സ്ഥിതി സമത്വം സമത്വം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടിമപ്പെടാറുണ്ടല്ലോ. Of course some of you or എല്ലാവരും. അത് എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇന്നും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തരംതിരിവ് ഉണ്ടാകുന്നത്? അതിനെന്നാണ് ഒരു മാറ്റം ഉണ്ടാകുക? എങ്ങനെയാണ് രാജ്യം അതിന് പരിക്കുണ്ടാകുക? ഈ ജാതി മതത്തിന്റെ കാര്യം ഞാൻ വിട്ടു. ഈ ജാതിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1947 ശേഷം ഇന്ത്യ മൊത്തത്തിലും കേരളം ഒരു സംസ്ഥാനം എന്ന നിലയിൽ എടുത്തു നോക്കുകയാണെങ്കിലും നമ്മൾ മെച്ചപ്പെട്ട് വരിക തന്നെയാണ്. ആ ഒരു ആത്മവിശ്വാസം ഈ സമൂഹത്തിനുണ്ടാകണം. ഇതിനിടെയുള്ള നെഗറ്റീവായിട്ടുള്ള നരേറ്റീവ്സ് നോക്കൂ. 1970-കളിലെ ഉത്തരേന്ത്യ അല്ല 2000-ലെ ഉത്തരേന്ത്യ, 2000-ലെ ഉത്തരേന്ത്യ അല്ല 2020-കളിലെ ഉത്തരേന്ത്യ. കുറവുകളുണ്ട്, അസുഖത്തിന്റെ പല പല ലക്ഷണങ്ങളും നിലനിൽക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. കേരളത്തിലായാലും നമുക്ക് വേണമെങ്കിൽ ജാതി ഇവന്റുകൾ കണ്ടെത്താൻ കഴിയും. ഒരു സംഭാഷണത്തിൽ, ഒരു സീനിൽ, ഒരു ഡയലോഗിൽ, ഒരു പാട്ടില്.
നമുക്ക് ജാതി ഇവന്റുകൾ, ജാതി ഇതാ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷെ കേരളം എന്ന് പറയുന്നത് 1950കളും ഈ പറയുന്ന 2020കളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അംഗീകരിച്ചുകൊണ്ട് ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് ആത്മവിശ്വാസത്തോടെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകേണ്ടത്. അല്ലാതെ നമ്മൾ പഴയ കഥകളും പഴങ്കഥകളും പ്രതികാരങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇളക്കി ഇളക്കി കൊണ്ടുപോവുകയല്ല വേണ്ടത്. കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഗാലക്സികൾ തമ്മിൽ അകലുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യരെ അകറ്റാനായിട്ടുള്ള നരേറ്റീവുകളും രാഷ്ട്രീയങ്ങളും അല്ല ഇടേണ്ടത്. ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാതി ഇല്ല എന്നല്ല, ജാതി ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ജാതിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ജാതീയത കുറഞ്ഞു വരുന്നു, അതൊരു സത്യമാണ്. ജാതി വിവേചനം കുറഞ്ഞു വരുന്നു, അതൊരു സത്യമാണ്. അപ്പോൾ നമ്മളെ ഒറ്റപ്പെട്ട ഏതെങ്കിലും കുറെ ആൾക്കാരെ എവിടെയെങ്കിലുമുള്ള ഉദാഹരണങ്ങൾ എടുത്തിട്ട് അതാണ് എല്ലാം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പഴയ കാര്യങ്ങളും എല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് പോകുന്നത് ആ സമൂഹത്തിന് മൊത്തത്തിൽ ദിശാബോധം നഷ്ടപ്പെടും. അവിടെ ആളുകൾ തമ്മിൽ അടുക്കാനായിട്ടുള്ള സാഹചര്യം നഷ്ടപ്പെടും. കേരളത്തിലായാലും ഇന്ത്യയിലായാലും, ഇന്ത്യയിലെ മൊത്തത്തിലുള്ള വ്യവസ്ഥ കേരളത്തെ വ്യവസ്ഥയേക്കാൾ മോശമാണ്. പക്ഷെ കേരളം ഒരുപാട് മുന്നേറിയിട്ടുണ്ട് അക്കാര്യത്തിൽ. പക്ഷെ എന്നാലും ചില കുത്തിത്തിരിപ്പ്, ഇതേ കണക്കുള്ള ഇരവാദവും ഭീതി വ്യാപാരവും ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ടുകൊണ്ട് ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്ന കാര്യം. അതിൻ്റെ ആവശ്യമില്ല. മതത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യക്ക് മതത്തിൽ നിന്നൊരു രക്ഷ ഉണ്ടാവണമെങ്കിൽ നമ്മളീ പറയുന്ന, നമ്മളീ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ കുറെ കൂടെ ദൂരവ്യാപകമായി പടരണം. അല്ലാതെ മതരാഷ്ട്രീയത്തിൽ നിന്ന്, കാരണം നമ്മുടെ രാഷ്ട്രീയം മതരാഷ്ട്രീയമാണ്. കേരളത്തിൽ രണ്ട് പാർട്ടികളേ ഉള്ളൂ, രണ്ട് പ്രധാന മതങ്ങളെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ, അത്രേ ഉള്ളൂ. ഇന്ത്യയിൽ അത് തന്നെ. ഇന്ത്യയിൽ എന്താ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പോലും മതപരമായിട്ട് ഇൻസ്റ്റിഗേറ്റ് ചെയ്യപ്പെട്ട സമരമാണ്. തിരകളിൽ ഉപയോഗിക്കുന്ന ഈ കാട്രിഡ്ജിന് ഉപയോഗിക്കുന്ന കൊഴുപ്പ് പന്നിയുടെയും പശുവിൻ്റെയും ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ സമരം ഉണ്ടായത്. അല്ലെങ്കിൽ സമരം ഉണ്ടാവില്ല. പിന്നെ നടന്ന പശു സമരങ്ങളായാലും, പിന്നെ ഗണപതി ബാലഗംഗാധര തിലകൻ ഉപയോഗിച്ചത് ഗണപതി ഉത്സവങ്ങളാണ്. പശു, ഗണപതി, ഇതൊക്കെ തന്നെയാണ് നമ്മളെ നിയന്ത്രിച്ചിട്ടുള്ളത്. പിന്നെ രാമജന്മഭൂമി, ബാബറി മസ്ജിദ്, അതാണ് ഇന്നത്തെ ഇന്ത്യ. എല്ലാം മതമാണ് ബേസിക്കലി. നമ്മൾ മതമല്ലെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു, പക്ഷെ മതത്തിനടുത്ത് വരുമ്പോൾ ആളുകൾ നിൽക്കുന്നുണ്ട്. നമ്മുടെ തുടക്കം മുതൽ എങ്ങനെയാണ്, അത് കുറഞ്ഞു കുറഞ്ഞു വരണം. അതുപോലെയുള്ള ഈ മതേതരമായിട്ടുള്ള ഇടങ്ങളും മതേതരമായിട്ടുള്ള പാർട്ടികളും ഒക്കെ കൂടിക്കൂടി വരണം. അതാണ് ഈ പലപ്പോഴും ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. കാര്യം കോൺഗ്രസ് ഇനി എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാലും അതൊരു അടിസ്ഥാനപരമായിട്ട് അതൊരു മതേതര പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത്. എല്ലാ മതക്കാരും ഉണ്ട്, അതൊരു മതേതര സ്പേസ് ആണ്. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു മതേതര സ്പേസ് ഉണ്ടാകും. അപ്പൊ അങ്ങനെ സ്പേസ് ഉള്ള പാർട്ടികൾ, അല്ലെ കോൺഗ്രസിന് വേറെ ഏത് പാർട്ടി ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്പേസ് ഉള്ള പാർട്ടികൾ ഉണ്ടാകും.
ഓക്കെ, ആധുനിക സമൂഹത്തിന് കോൺഗ്രസിന് അനുകൂലമായിട്ട് പറഞ്ഞല്ല കേട്ടോ, ഞാൻ മതേതരത്വം എന്നുള്ള ആശയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ആധുനിക സമൂഹത്തിൽ ഇന്ന് ലോകത്തിൽ കമ്മ്യൂണിസം ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. ഇവിടെ കമ്മ്യൂണിസവും സോഷ്യലിസവും നടപ്പാക്കാൻ സാധ്യമാണ്. എന്നത്തെ കമ്മ്യൂണിസവും സോഷ്യലിസവും നടപ്പാക്കാൻ പറ്റില്ല. കമ്മ്യൂണിസം നടപ്പിലാക്കിയാൽ നിങ്ങളുടെ തല പോവും, കുറെ പേരുടെ തല പോവും. പാർട്ടിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സൂഹിക്കാം. ഇതാണ് ഭരണവർഗം. എല്ലാവർക്കും ഗുണം കിട്ടുന്ന ഭരണവ്യവസ്ഥയാണ് വേണ്ടത്. അല്ല പാർട്ടിക്കാരൻ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗം അവർക്ക് മാത്രം ഗുണം കിട്ടുന്നതല്ലല്ലോ വേണ്ടത്. എല്ലാവർക്കും ഗുണം കിട്ടണം. എല്ലാവർക്കും ഒരേ നിയമത്തിന്റെ ചരടിൽ കൊരുത്ത മനുഷ്യരുണ്ടാവണം. ഭരണഘടന ഒക്കെ പറയുന്നത് പോലെയുള്ള നമുക്ക് അതാണ് തുല്യത എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അല്ല എൻ്റെ പോക്കറ്റിലെ കാശും നിന്റെ പോക്കറ്റിലെ കാശും തുല്യമാണോ, എനിക്ക് 2 കാറുണ്ടെങ്കിൽ നിനക്കും 2 കാറുണ്ടാവണം, അതല്ല. നിനക്ക് കാറ് വേണമെങ്കിൽ കാറ് വേണം, അല്ല നിനക്ക് 2 കാറ് വേണം എന്നുള്ളതല്ല. അല്ല, പ്രൊക്രൂസ്റ്റിയൻ ഈക്വാലിറ്റി ഉണ്ട്. പ്രൊക്രൂസ്റ്റസ് എന്ന് പറയുന്ന ഒരു രാക്ഷസനുണ്ടല്ലോ, അയാൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ശരീരത്തിന് നീളം കൂടുതലാണെങ്കിൽ ആ കട്ടിലേക്ക് കിടത്തിയിട്ട് കൂടിയ അധികം വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയും. നിങ്ങളുടെ ശരീരത്തിന് നീളം കുറവാണെങ്കിൽ വലിച്ചു നീട്ടും. എന്തിനാ അങ്ങനെ വലിച്ചു നീട്ടുന്നത്? അങ്ങനെ ആ കട്ടിൽ കിടത്തേണ്ടത് മനുഷ്യരല്ല ഇവിടെ ഉള്ളത്. നിങ്ങൾ ചിലപ്പോൾ ചെറുതായിരിക്കും, നിങ്ങൾ ചെറുതായിട്ട് തന്നെ ഇരുന്നോട്ടെ, ആ കട്ടിലിൽ കിടക്കാൻ നിങ്ങൾക്ക്. കട്ടിലിനനുസരിച്ചല്ല ഇത് ചെയ്യേണ്ടത്. കട്ടിൽ കിടക്കുന്ന എല്ലാവർക്കും തുല്യ അവകാശാധികാരങ്ങൾ, ലൈറ്റ്, ആഹാരം, ഭക്ഷണം, ഓക്സിജൻ എല്ലാം വേണം. അല്ലാതെ ഈ നീളം ഒപ്പിക്കേണ്ട കാര്യമില്ല. ഇതാണ് സാമ്പത്തിക സമത്വം. പ്രൊക്രൂസ്റ്റസിന്റെ കട്ടിലാണ് സോഷ്യലിസം. ഓക്കെ, സോഷ്യലിസം ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്, അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇരവാദമാണെന്ന് അറിഞ്ഞിട്ടും അതിനെ പരസ്യമായി സപ്പോർട്ട് ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അപ്പുറത്ത് ഒരു കൺസോൾട്ടേഷൻ ചിലപ്പോൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ടായിരിക്കും ഗവൺമെന്റ് അതിൽ നിന്ന് പിന്നോട്ട് പോകാത്തത്? ഗവൺമെന്റ് എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി പൊളിറ്റിക്കലായിട്ടുള്ള വില്ലാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയാണ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റീവ് ഗവൺമെന്റ് ഇവിടെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നില്ല. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ BJP ആണ്. ഇവിടുത്തെ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് അല്ലെങ്കിൽ CPM ആണ്. ആ പാർട്ടിക്കാരുടെ അഭിപ്രായം, പാർട്ടിക്കാരുടെ രാഷ്ട്രീയമാണ് ഈ ഗവൺമെന്റ് രാഷ്ട്രീയമായിട്ട് വരുന്നത്. ഇപ്പോൾ 2 അവധി എക്സ്ട്രാ ആയിട്ട് പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ രാമജന്മഭൂമിയുടെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നു, അത് സർക്കാരാണ് നടത്തുന്നതെന്നാ വേണമെങ്കിൽ പ്രധാനമന്ത്രി അവിടെ പോകുന്നത്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇതാണ്. പക്ഷെ അത് പൊളിറ്റിക്കലാണത്. പൊളിറ്റിക്കൽ മീൻസ് രാഷ്ട്രീയമാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരുടെ രാഷ്ട്രീയമാണ് അവർ പുഷ് ചെയ്യുന്നത്. അടുത്തിടെയായി മതപണ്ഡിതൻ പ്രഭാഷകൻ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് സമുദായത്തിലുള്ളവരോട് പറയുകയുണ്ടായി. ഇതിനു മുന്നേ ഓണം സംബന്ധിച്ചും ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഇവരുടെ ലക്ഷ്യം നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ, വിവാദമാകുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി, അതിലൂടെ അവരെ യൂട്യൂബ് അവരുടെ പ്രഭാഷണത്തിന്റെ റേറ്റ് ഒക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് നന്നായിട്ട് അവർ പയറ്റുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. കാരണം ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരുമാതിരി ആളുകൾക്ക് മഹാ ഡാഷ് എന്ന് തോന്നുന്ന കുറെ പ്രസ്താവനകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതാരാ പേര്, ഇപ്പൊ ഇയാളുടെ പേര് എനിക്കിപ്പോഴും അറിയത്തില്ല. എല്ലാ പ്രാവശ്യവും ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ കുറെ പേര് ഇതേ കണക്കുള്ള പ്രസ്താവനകൾ നടത്താറുണ്ട്. അവരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അവരെ വീണ്ടും ചിലപ്പം ഈ മതതിമിരം കൂടിയിട്ടുള്ള ആളുകൾ വീണ്ടും വിളിക്കും. മനസ്സിലായില്ലേ? ഈ പ്യൂരിറ്റൻസിന് എല്ലാ മതങ്ങളിലും ഒരു വലിയ ഇതുണ്ട്. ഇപ്പൊ ഈ മാർക്സിസത്തിലൊക്കെ ആളുകൾ വന്നിരുന്ന് പറയാറുണ്ടല്ലേ, യഥാർത്ഥ മാർക്സിസം മരിച്ചുപോയി, ഇന്നുള്ള എല്ലാം ഉടായിപ്പ് മാർക്സിസ്റ്റുകളാണ്, വെള്ളം കലർത്തുകയാണ്. അപ്പം നമ്മൾ പറയുന്നത് എന്താണ്? മതവിശ്വാസങ്ങൾ ഏതായാലും വെള്ളം കലർത്തുന്നവനെ ഞാൻ കൈയടിക്കത്തുള്ളൂ, ഉടായിപ്പിനെ ഞാൻ കൈയടിക്കത്തുള്ളൂ. കാരണം ഇതിന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെള്ളം ഒഴിച്ചടിക്കണം ഇതൊക്കെ.